Kitchen Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇത് വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയും ആണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ragi പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ റാഗിയാണ് ഉള്ളതെങ്കിൽ അത് വെള്ളത്തിൽ നന്നായി കുതിർത്ത് വെച്ചതിന് ശേഷം ഫൈനായിട്ട് അരച്ചെടുത്താലും മതി. ഇനി ഈ ragi പൗഡറിനകത്തേക്ക് ഞാൻ അര കപ്പളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മിക്സാക്കിയതിന് ശേഷം ഞാനിവിടെ സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ragi കുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാനിൽ 1.5 കപ്പളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു കറുകപ്പട്ടയുടെ കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വെള്ളം തിളച്ചു തുടങ്ങുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ragi മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നതിന് മുൻപ് അത് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ ragi പൗഡർ അടിയിൽ അടിഞ്ഞുകൂടി പെട്ടെന്ന് കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ റോ ടേസ്റ്റ് എല്ലാം മാറുന്ന സമയം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ragi ഇവിടെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിലോട്ട് വെച്ച് കുറച്ച് സമയം കൂടെ ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ragi ഇവിടെ നന്നായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ റാഗിയുടെ ചൂടെല്ലാം തണിഞ്ഞതിന് ശേഷം ഇതിനകത്ത് ചേർത്തിരുന്ന കറുകപ്പട്ടയുടെ കഷ്ണം ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ കറുകപ്പട്ട ചേർക്കുന്നതിലൂടെ നല്ലൊരു ഫ്ലേവറാണ് ആ റാഗിക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിനായി മിക്സിയുടെ ഒരു ജാർ എടുത്ത ശേഷം അതിനകത്തേക്ക് ഈ ragi മിക്സ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചൂട് തണിഞ്ഞതിന് ശേഷം ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ പപ്പായയാണ്. നന്നായി പഴുത്ത പപ്പായയുടെ കഷ്ണങ്ങളാണ് ഞാനിവിടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് 5 കാഷ്യൂ നട്ട്സും 3 ഡേറ്റ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ്സും കാഷ്യൂ നട്ട്സും ഒന്ന് ചൂടുവെള്ളത്തിൽ കുതിർത്തതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ Smoothie ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഞാനിവിടെ സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ട്. നിങ്ങൾ ഡയറ്റൊന്നും എടുക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. weightloss ആഗ്രഹിക്കുന്നവർ പാലും ഏത്തപ്പഴവും ഒന്നും ഇതിനകത്തേക്ക് ചേർക്കാതെ ഈ രീതിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.
എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസായി അറിയിക്കുക. Thank you for watching.